ഇടത് നിരീക്ഷകനെന്ന ലേബലിൽ ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുന്ന അഡ്വക്കേറ്റ് ബി എൻ ഹസ്കറിന് സി പി എമ്മിന്റെ മുന്നറിയിപ്പ്. പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന വിധം ചാനൽ ചർച്ചകളിൽ പ്രതികരിക്കരുതെന്ന് പാർട്ടി മുന്നറിയിപ്പ് നൽകി. ചാനൽ ചർച്ചയിൽ മുഖ്യമന്ത്രിയെയും വെള്ളാപ്പള്ളിയെയും ഹസ്കർ വിമർശിച്ചിരുന്നു.
ഇടതു നിരീക്ഷകനെന്ന ലേബലിൽ ഇത്തരം പ്രതികരണങ്ങൾ ഒഴിവാക്കണമെന്ന് സി പി എം ഹസ്കറിന് നിർദ്ദേശം നൽകി. രാഷ്ട്രീയ നിരീക്ഷകനായിട്ടായിരിക്കണം പരിപാടികളിൽ പങ്കെടുക്കാനെന്നും നിർദ്ദേശം നൽകി. ബ്രാഞ്ച് യോഗത്തിൽ സംസ്ഥാന കമ്മിറ്റി അംഗം കെ സോമപ്രസാദാണ് മുന്നറിയിപ്പ് നൽകിയത്. എന്നാൽ കേന്ദ്ര കമ്മിറ്റി നിലപാടാണ് താൻ പറഞ്ഞതെന്ന് ഹസ്കർ യോഗത്തിൽ മറുപടി നൽകി. തനിക്കെതിരെ നടപടിയെടുത്താൽ എ കെ ബാലനും രാജു എബ്രഹാമും നടപടിക്ക് അർഹരാണെന്നും അഡ്വക്കേറ്റ് ബി എൻ ഹസ്കർ പ്രതികരിച്ചു. പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു. പാർട്ടി ലൈനിൽ നിന്ന് മാറി ഒന്നും പറഞ്ഞിട്ടില്ല.
പാർട്ടിയുടെ സംഘടനാ ലൈനാണ്. പാർട്ടി ലൈനിന് വിരുദ്ധമായി പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടി അത് കറക്റ്റ് ചെയ്യും. അങ്ങനെ കറക്റ്റ് ചെയ്യപ്പെടേണ്ടതാണ്. അതാണ് പാർട്ടിയുടെ ലൈനെന്ന് പറയുന്നത്. അതിനകത്തൊരു ഭീഷണിയോ മറ്റു കാര്യങ്ങളോ ഒന്നും അക്കാര്യത്തിലില്ല.
അല്ല, ഒരു വ- വക്താവെന്ന നിലയിൽ അതൊക്കെ ഉൾക്കൊള്ളുന്നുണ്ടോ?
അല്ല, അത് പാർട്ടിയുടെ ലൈനാണല്ലോ പാർട്ടി ഓരോ പ്രവർത്തകരും പറയേണ്ടത്. അതിൽ നിന്ന് അതിര് കടന്നു പോകുമ്പോൾ പാർട്ടി തിരുത്തപ്പെടും. അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ അതിനകത്തൊരു മറ്റ് നടപടികളൊന്നും അങ്ങനെ ഉള്ളതായി എനിക്ക് തോന്നുന്നില്ല.
പാർട്ടി നിലപാട് ചർച്ചകളിൽ പറയണമെന്നാണ് തന്നോട് നിർദ്ദേശിച്ചത്, ഹസ്കർ പറഞ്ഞു.
ഏത് രീതിയിലുള്ള തിരുത്തലായിരുന്നു നടന്നത്?
അല്ല, ഒന്ന് വെള്ളാപ്പള്ളി നടേശൻ്റെ കാർ മുഖ്യമന്ത്രിയുടെ കാറിൽ കയറ്റിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ഇന്നും ഒന്ന്. ആ വിഷയത്തിൽ എൻ്റെ നിലപാട് പാർട്ടി നിലപാടിന് വ്യത്യസ്തമായിരുന്നു. അത് പാർട്ടി പുറ പൊതുമണ്ഡലത്തിൽ പറയാൻ പാടില്ല, അത് പാർട്ടിക്കുള്ളിൽ പറയേണ്ടതാണ് എന്നുള്ളതാണ് പാർട്ടി എന്നെ ബോധ്യപ്പെടുത്തിയത്.
പാർട്ടി എങ്ങനെയാണ് മുന്നറിയിപ്പ് നൽകിയത്? പാർട്ടി ഓഫീസിൽ
അല്ല, ഞാൻ ഞാൻ പാർട്ടി ലൈനിനൊപ്പം തന്നെയാണ് എപ്പോഴും. എനിക്ക് പാർട്ടി ആണെൻ്റെ പാർട്ടി ലൈനിലൊപ്പം പോകാൻ കഴിയുള്ളൂ ഒരാൾക്ക്, പാർട്ടി അംഗമെന്ന നിലയിൽ.
അല്ല, ഈ മുന്നറിയിപ്പ് കിട്ടിയത് എങ്ങനെയാണ്? വിളിച്ച ഓഫീസിൽ
അല്ല, പാർട്ടി ഘടകം കൂടി എൻ്റെ ഘടകം കൂടി ആലോചിച്ച് തീരുമാനിച്ചതാണ്.
എന്താണ് വക്കീലെ തീരുമാനം? ചർച്ചകളിൽ പങ്കെടുക്കില്ല.
അല്ല, ചർച്ചകളിൽ പങ്കെടുക്കും. ചർച്ചകളിൽ പങ്കെടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
News bureau, Kollam.